വോട്ടേഴ്സ് പട്ടികയിലെ ഇരട്ടിപ്പുകൾ നടത്തിയത് സിപിഎമ്മും കോൺഗ്രസുമെന്ന് തെളിവുകൾ പുറത്തുവിട്ട് ബിജെപി. ബിജെപി മുൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ടി എൻ പ്രതാപന്റെ ജ്യേഷ്ഠന്റെ മകൾക്കടക്കം 2 വോട്ടുള്ളതായി രേഖകൾ പുറത്തുവിട്ടത്.
ഇപ്പൊ ഇരട്ടോട്ട് ചെയ്യുന്നത് ഭയങ്കര കുറ്റമാണെന്ന് പറഞ്ഞു. ടി എൻ പ്രതാപന്റെ ചേട്ടന്റെ മോള് രണ്ട് സ്ഥലത്ത്, മോള് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊച്ചു കുട്ടിയാന്ന് വിചാരിക്കരുത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. രണ്ട് സ്ഥലത്തോട്ടാ, അപ്പുറത്തെ ഡിവിഷനിലോട്ട് ഇപ്പുറത്തെ ഡിവിഷനിലോട്ട്. കാലത്ത് അവിടെ പോയിട്ട് വോട്ട് ചെയ്യുക, ഉച്ചയ്ക്ക് ശേഷം വന്ന് ഇവിടെ വോട്ട് ചെയ്യുക. അതിനല്ലേ രണ്ട് സ്ഥലത്ത് വോട്ട് ചേർക്കുന്നത്. അപ്പൊ അകലെയാണെങ്കിൽ സുരേഷ് ഗോപി തിരുവനന്തപുരത്താണ്, ഇപ്പൊ തൃശ്ശൂരാ താമസിക്കണം. അപ്പൊ വോട്ട് മാറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പുറത്തും ഇപ്പുറത്തും ഡിവിഷനിൽ എന്തിനാ വോട്ട് ചേർക്കണത്? കള്ളവോട്ട് ചെയ്യാനല്ലെങ്കിൽ എന്തിനാണ് വോട്ട് ചേർക്കുന്നത്? ഞങ്ങൾ ടി എൻ പ്രതാപനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ടി എൻ പ്രതാപനും ഈ ഡബിൾ വോട്ട് ബോധപൂർവം അറിയില്ല എന്ന് പറയാൻ സാധിക്കില്ല. ബ്ലോക്ക് മെമ്പറല്ലേ, ബ്ലോക്ക് മെമ്പർക്ക് അറിയാം. വേറെ ആർക്കറിഞ്ഞില്ലെങ്കിലും ജനപ്രതിനിധികൾക്ക് അറിയാം. അപ്പൊ അതിനെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ബിജെപി പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചുകൊള്ളുക. ബിജെപിക്ക് നേരെ നിങ്ങൾ ഉയർത്തുന്ന ഒരു കള്ളപ്രചരണവും ചോദ്യം ചെയ്യപ്പെടാതെ പോകില്ല.
ത്രിതല പഞ്ചായത്ത് പട്ടികയിലാണ് തളിക്കുളം 10-ാം ഡിവിഷനിലും 13-ാം ഡിവിഷനിലും പ്രതാപന്റെ ജ്യേഷ്ഠന്റെ മകൾക്ക് വോട്ടുള്ളതായി രേഖകൾ പുറത്തുവിട്ടത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയാണ് ഇവർ എന്നും അനീഷ് കുമാർ ചൂണ്ടിക്കാട്ടി. തദ്ദേശ വോട്ടർ പട്ടികയിൽ ബിജെപി പ്രവർത്തകരുടെ വീട്ടിലും ഇല്ലാ വോട്ടുകൾ ചേർത്തതായി അദ്ദേഹം ആരോപിച്ചു. സിപിഎം പ്രവർത്തകരുടെ പേരുകളാണ് ചേർത്തിരിക്കുന്നത്. താൻ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ അഡ്രസ്സിലും സിപിഎം വോട്ട് ചേർത്തതായി അദ്ദേഹം രേഖകൾ സഹിതം പുറത്തുവിട്ടു. തൃശൂരിൽ സുരേഷ് ഗോപിയുടേത് സമ്പൂർണ്ണ വിജയമായിരുന്നു. അത് അംഗീകരിക്കാൻ സുനിൽകുമാറിന് കഴിയാത്തതാണ് ബിജെപിക്ക് നേരെയുള്ള വ്യാജ ആരോപണങ്ങൾ. ജില്ലയിലെ സമുന്നതരായ സിപിഎം കോൺഗ്രസ് നേതാക്കളുടെ സ്വന്തം ബൂത്തുകളിൽ പോലും ബിജെപിയാണ് ലീഡ് ചെയ്തത്. ഇതിനെതിരെ ഇതേവരെ ആരും പരാതി പോലും പറഞ്ഞിട്ടില്ല. ബിജെപിക്ക് നേരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങളിൽ കോടതിയെ സമീപിക്കും. ഇതിന് പ്രാരംഭമായി പോലീസിൽ പരാതി നൽകി കഴിഞ്ഞതായും അനീഷ് കുമാർ പറഞ്ഞു.